അടുത്ത മുപ്പത് മിനിറ്റുകളിൽ നമ്മൾ നടത്താൻ പോകുന്നത് സീമാന്ധ്ര ആർക്ക് എന്ന ചോദ്യത്തിന് ഉത്തരം കാണാനുള്ള ഒരു യാത്രയാണ്. ആന്ധ്രയിലെ ഏത് യാത്രയും ആരംഭിക്കേണ്ടത് ഇവിടെ നിന്നാണ്, പൊട്ടി ശ്രീരാമുലുവിന്റെ സ്മാരകത്തിൽ നിന്ന്. സ്വന്തം ജീവൻ ആന്ധ്ര എന്ന സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിനായി ത്യജിച്ച ഗാന്ധിയനായിരുന്നു അദ്ദേഹം. പൊട്ടി ശ്രീരാമുലു നിരാഹാരം കിടന്നത് തെലുങ്കർക്കായി ഒരു സംസ്ഥാനം കിട്ടാനായിരുന്നു. നിരാഹാരത്തിന്റെ അൻപത്തിയെട്ടാം ദിവസം ശ്രീരാമുലു മരിച്ചെങ്കിലും അതുകാരണം ആന്ധ്രാപ്രദേശ് എന്ന സംസ്ഥാനം ജനിച്ചു, രാജ്യത്തെ ആദ്യ സംസ്ഥാനം. പിന്നീടാണ് Kerala ഉൾപ്പെടെ ബാക്കി സംസ്ഥാനങ്ങളുണ്ടാക്കാനായി കമ്മീഷനുണ്ടായത്. ഭാഷാടിസ്ഥാനത്തിൽ രാജ്യത്തെ സംസ്ഥാനങ്ങളുണ്ടായതിന് ശ്രീരാമുലുവിനോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. പക്ഷേ ശ്രീരാമുലുവിന്റെ ആന്ധ്ര ഇല്ലാതാകാൻ പോവുകയാണ്. ജൂൺ രണ്ടിന് തെലങ്കാന രാജ്യത്തെ ഇരുപത്തിയൊൻപതാമത് സംസ്ഥാനമാകും. ആന്ധ്രാപ്രദേശിൽ നിന്ന് തെലങ്കാന പോയാൽ ബാക്കി, അതാണ് സീമാന്ധ്ര. തീരദേശ ആന്ധ്രയും റായൽ സീമയും ചേർന്ന ഭാഗം. പതിമൂന്ന് ജില്ലകൾ, Kerala ത്തിന്റെ നാലിരട്ടി വലിപ്പം, അഞ്ചു കോടി ജനസംഖ്യ. ആന്ധ്രയിൽ നിന്നുള്ള നാൽപ്പത്തിരണ്ട് എം പിമാരിൽ ഇരുപത്തിയഞ്ച് പേരാണ് സീമാന്ധ്രയിൽ നിന്ന്. പുതിയ നിയമസഭയിലെ നൂറ്റി എഴുപത്തഞ്ച് അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പും ഒപ്പം നടക്കും. ആന്ധ്രയുടെ തെരഞ്ഞെടുപ്പുകൾ മിക്കപ്പോഴും കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കാനായിരുന്നു, എൺപത്തിനാലിലും തൊണ്ണൂറ്റിയൊൻപതിലും ഒഴികെ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീമാന്ധ്ര മേഖലയിലെ ഇരുപത്തിയഞ്ച് സീറ്റിൽ ഇരുപത്തിയൊന്നും കോൺഗ്രസിനായിരുന്നു, ടി ഡി പിക്ക് നാല്. സീമാന്ധ്രയിലെ നൂറ്റി എഴുപത്തിയഞ്ച് നിയമസഭാ സീറ്റുകളിൽ നൂറ്റിയാറും കോൺഗ്രസിന്, ടി ഡി പിക്ക് അൻപത്തിമൂന്ന്. പിന്നീട് കോൺഗ്രസിൽ ചേർന്ന പ്രജാരാജ്യത്തിന് പതിനാറ്. ഇത് വിജയവാഡ. ആന്ധ്രാപ്രദേശ് എന്ന സംസ്ഥാനം രണ്ടായി കഴിയുമ്പോഴും ആദ്യത്തെ പത്ത് വർഷം ഹൈദരാബാദ് തന്നെയായിരിക്കും രണ്ടിന്റെയും പൊതുവായ തലസ്ഥാനം. അത് കഴിയുമ്പോൾ സീമാന്ധ്രയ്ക്ക് സ്വന്തമായ ഒരു തലസ്ഥാനം വേണം. അതിനുവേണ്ടി പരിഗണിക്കപ്പെടുന്ന പ്രധാന നഗരങ്ങളിൽ ഒന്നാണ് വിജയവാഡ. പുതിയ സീമാന്ധ്രയുടെ രാഷ്ട്രീയം ആരംഭിക്കുന്നത് പഴയ ആന്ധ്രാപ്രദേശിന്റെ വിഭജനത്തിന്റെ മുറിവുകളിൽ നിന്നാണ്. ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒരു വിഷയവും അതുതന്നെയാണ്. സംസ്ഥാന വിഭജനത്തിന്റെ വേദനകൾ നേരത്തെ തന്നെ നാം കണ്ടതാണ്. തെലങ്കാന സംസ്ഥാനമുണ്ടാക്കരുതെന്നാവശ്യപ്പെട്ട് Parliament ഇനകത്തും പുറത്തും സീമാന്ധ്ര എം പിമാർ പൊട്ടിത്തെറിച്ചു. തെലങ്കാന ബിൽ കീറിയെറിഞ്ഞും കയ്യാങ്കളി നടത്തിയും അവർ പ്രതിഷേധം പ്രകടിപ്പിച്ചു. എന്തിന്, കുരുമുളക് സ്പ്രേ പ്രയോഗം വരെ നടത്തി ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ എരിവ് കൂട്ടി. വിഭജനം പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ഒരേ സംസ്ഥാനത്ത് രണ്ടു തരം പ്രകടനങ്ങൾ നടന്നു. തെലങ്കാനക്കാർ അത് ആഘോഷമാക്കിയപ്പോൾ സീമാന്ധ്രക്കാർ പ്രതിഷേധമാക്കി.
തെലങ്കാന പോകുന്നതിന്റെ നഷ്ടം സീമാന്ധ്രക്കാർക്ക് അത്ര വലുതായിരുന്നു. നഷ്ടം വരുത്തിയവർക്ക് രാഷ്ട്രീയ നഷ്ടം വരുത്താൻ സീമാന്ധ്രക്കാർ അന്നേ തീരുമാനമെടുത്തിരുന്നു. ഈ തിരഞ്ഞെടുപ്പ് അവർക്ക് അതിനുള്ള അവസരമാണ്. സംസ്ഥാനത്തും കേന്ദ്രത്തിലും അധികാരത്തിലിരുന്ന കോൺഗ്രസ് ആയിരുന്നു സീമാന്ധ്രക്കാരുടെ കണ്ണിൽ വില്ലൻ. കോൺഗ്രസിനെ അടിക്കാനുള്ള വടിയാണ് സീമാന്ധ്രയ്ക്ക് ഇത്തവണത്തെ വോട്ടെടുപ്പ്. സംസ്ഥാനത്ത് ഇപ്പോഴുള്ള രാഷ്ട്രീയത്തിന് ഒരു പേരിട്ടാൽ അത് കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയം എന്നായിരിക്കും. ഇത് സീമാന്ധ്രയിലെ ഗുണ്ടൂർ ജില്ലയിലുള്ള പ്രകാശം അണക്കെട്ട്. കോൺഗ്രസിന്റെ ആന്ധ്രയിലെ മുഖ്യമന്ത്രിയായിരുന്ന പ്രകാശത്തിന്റെ ഓർമ്മയ്ക്കുള്ള സ്മാരകമാണ് ഇത്. ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെ പോയാൽ പ്രകാശത്തിന്റെ പാർട്ടിയായ കോൺഗ്രസിനും സീമാന്ധ്ര ഭാഗങ്ങളിൽ ഇതുപോലുള്ള സ്മാരകങ്ങൾ ആവശ്യമായി വന്നേക്കും. കാരണം അതിവേഗം ഈ ഭാഗങ്ങളിൽ കോൺഗ്രസ് എന്ന പാർട്ടി ഒരു ഓർമ്മയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന് മറ്റൊരു ഭാഗത്തും കോൺഗ്രസിന് ഇത്രയേറെ തിരിച്ചടികൾ അടുത്ത കാലത്ത് ഉണ്ടായിട്ടില്ല. ആന്ധ്ര രണ്ടായി പിളർന്നെങ്കിൽ അതിന് കാരണക്കാരായ കോൺഗ്രസ് സീമാന്ധ്രയിൽ പലതായി പിളർന്നിരിക്കുകയാണ്. എം പിമാരും മുൻ മന്ത്രിമാരും നേതാക്കളും കൂട്ടം കൂട്ടമായി പല വഴിക്ക് പോയി. മുൻ മുഖ്യമന്ത്രി എൻ കിരൺകുമാർ റെഡ്ഡി ജയ് സമൈക്യ ആന്ധ്ര എന്ന പുതിയ പാർട്ടി ഉണ്ടാക്കിപ്പോയി. കേന്ദ്രമന്ത്രിയായിരുന്ന എൻ ടി ആറിന്റെ മകൾ പുരന്ദേശ്വരി ബി ജെ പിയിലേക്ക് പോയി. കെ സാംബശിവറാവു, റായപതി സാംബശിവറാവു, ദിവാകർ റെഡ്ഡി, രവീന്ദ്ര റെഡ്ഡി തുടങ്ങിയവർ ടി ഡി പിയിലേക്ക് കുടിയേറി. അനന്തപുരം എം പി വെങ്കടരാമി റെഡ്ഡി പോലുള്ളവർ വൈ എസ് ആർ കോൺഗ്രസിൽ ചേർന്നു.
Congress is virtually wiped out. അത് ജില്ലാ തലത്തിലും മണ്ഡൽ തലത്തിൽ പോലും കാഡേഴ്സ് മുഴുവൻ with their bosses they shift. En masse ഇത്രയും ഒരു ഷിഫ്റ്റിങ് ആന്ധ്രയുടെ ഹിസ്റ്ററിയിൽ നടന്നിട്ടില്ല.
അവശിഷ്ട കോൺഗ്രസിന്റെ നേതാവായ ചിരഞ്ജീവി പാർട്ടി കൊടിയുമായി സീമാന്ധ്രയിൽ നടക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. തൊട്ടുമുമ്പ് സീമാന്ധ്രയിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കാര്യങ്ങൾ വ്യക്തമായിരുന്നു. ഒറ്റ ഉദാഹരണം പറഞ്ഞാൽ മതി കോൺഗ്രസിന്റെ സ്ഥിതി മനസ്സിലാക്കാൻ. ഏളൂരിയിലെ അൻപത് ഡിവിഷനുകളിൽ ഒൻപതിടത്തെ കോൺഗ്രസിന് സ്ഥാനാർത്ഥികൾ തന്നെ ഉണ്ടായുള്ളൂ. തെലങ്കാനയിൽ സംസ്ഥാന രൂപീകരണത്തിന്റെ ക്രെഡിറ്റ് കിട്ടാൻ ടി ആർ എസുമായി മത്സരിക്കുന്ന കോൺഗ്രസ് പക്ഷേ സീമാന്ധ്രയിൽ അതേപ്പറ്റി അധികം സംസാരിക്കില്ല. കഴിഞ്ഞ തവണ ഇരുപത്തിയൊന്ന് സീറ്റ് കിട്ടിയ സീമാന്ധ്രയിൽ ഇത്തവണ എത്ര സീറ്റ് കിട്ടുമെന്ന് ചോദിച്ചാൽ ഏറ്റവും വലിയ കോൺഗ്രസ് സ്നേഹി പോലും ഒറ്റക്കൈയിലെ വിരലുകൾ കൊണ്ടേ കണക്കുകൂട്ടൂ, അതും സംശയത്തോടെ. കോൺഗ്രസ് അങ്ങനെ ചിത്രത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞു. ഇനി ആരായിരിക്കും സീമാന്ധ്രയുടെ അധികാരം പിടിക്കാനുള്ള പോരാട്ടത്തിൽ പങ്കെടുക്കുക? രണ്ട് പാർട്ടികൾ തമ്മിലുള്ള നേർക്കുനേർ യുദ്ധമാണ് ഇവിടെ നടക്കുന്നത്. വൈ എസ് ആർ കോൺഗ്രസ് എന്ന പുതിയ പാർട്ടിയും തെലുഗുദേശം പാർട്ടി എന്ന പഴയ പാർട്ടിയും തമ്മിൽ. ആദ്യം പരിചയപ്പെടാം ടി ഡി പി, അതിന്റെ നേതാവ് ചന്ദ്രബാബു നായിഡുവിനെ. നായിഡുവിന് ഇത് രാഷ്ട്രീയമായി ജീവൻ മരണ പോരാട്ടമാണ്. നായിഡുവിന്റെ ആഗ്രഹം ലളിതമാണ്, സീമാന്ധ്രയിൽ മുഖ്യമന്ത്രിയാവുക.
തെലങ്കാനയിൽ ടി ആർ എസിനും കോൺഗ്രസിനും പിന്നിലേ തനിക്ക് സ്ഥാനമുള്ളൂ എന്ന് അദ്ദേഹത്തിനറിയാം. കാരണം തെലങ്കാന രൂപീകരണത്തെ എതിർത്തയാളാണ് അദ്ദേഹം. അതുകൊണ്ട് പരമാവധി ശ്രദ്ധയും സീമാന്ധ്രയിലാണ്. സീമാന്ധ്ര കിട്ടിയില്ലെങ്കിൽ നായിഡുവിന് ഒരു പ്ലാൻ ബി ഉണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു മികച്ച സ്ഥാനം. പഴയ പോലെ എൻ ഡി എ കൺവീനറൊന്നുമായില്ലെങ്കിലും നല്ല വകുപ്പുകൾ എടുക്കണം, ശക്തമായ സ്വാധീനമുണ്ടാക്കണം. പക്ഷേ അതിന് സീറ്റെണ്ണം നിർണായകമാണ്. പത്തിലധികം സീറ്റ് കുറഞ്ഞത് സമ്പാദിക്കണം.
പക്ഷേ ചന്ദ്രബാബു നായിഡുവിൻ്റെ ഒരു രാഷ്ട്രീയത്തിൻ്റെ പരാജയം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹൈടെക് സിറ്റിയിൽ ഊന്നിയുള്ള ഒരു ഡെവലപ്മെൻറ്റ് ഇമാജിനേഷനായിരുന്നു. അതേസമയം ഗ്രാമങ്ങൾ വല്ലാതെ പിന്തള്ളപ്പെടുകയും അതുപോലെ തന്നെ ഹൈദരാബാദിനെ വ്യക്തമായി നായിഡു രണ്ടായി ഡിവൈഡ് ചെയ്തു, ഓൾഡ് സിറ്റി എന്നും ന്യൂ സിറ്റി എന്നും എക്സിസ്റ്റ് ചെയ്യുന്ന ഈ ഒരു ഇതിൽ തന്നെ ഈ ഓൾഡ് സിറ്റിയിലേക്ക് പുറന്തള്ളപ്പെടുന്ന ഒരു ന്യൂനപക്ഷ വിഭാഗമുണ്ട്.
ഹൈദരാബാദിനെ ഇപ്പോഴത്തെ രൂപത്തിലാക്കിയ തനിക്ക് മാത്രമേ സീമാന്ധ്രയുടെ വികസനം ഉറപ്പാക്കാൻ കഴിയൂ എന്ന് നായിഡു വോട്ടർമാരോട് പറയുന്നു. സീമാന്ധ്രയിലെ കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ആനുകൂല്യം മുഴുവൻ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു. അതിനായി കൂട്ടുകൂടിയിരിക്കുന്നത് ബി ജെ പിയുമായാണ്. Modi തരംഗമുണ്ടായാൽ അതിന്റെ വിഹിതവും സീമാന്ധ്രയിൽ തനിക്ക് കിട്ടുമെന്നാണ് നായിഡുവിന്റെ പ്രതീക്ഷ. പക്ഷേ ഒരു കുഴപ്പമുണ്ട്. Parliament ഇൽ തെലങ്കാന ബില്ലിനെ അനുകൂലിച്ച പാർട്ടിയാണ് ബി ജെ പി. അതിലും വലുതാണ് ബി ജെ പി കൂട്ടുകെട്ട് കാരണം സ്വന്തം പാർട്ടിയിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ. തെലങ്കാനയിലും സീമാന്ധ്രയിലും സഖ്യം കാരണം ടിക്കറ്റ് സാധ്യത ഇല്ലാതായവർ തെരുവിലിറങ്ങി. നായിഡുവിന്റെ വീടിന് മുന്നിൽ പ്രതിഷേധിക്കാനും പ്രാദേശിക പാർട്ടി ഓഫീസ് കത്തിക്കാനും അവർ മടിച്ചില്ല. നായിഡുവിന്റെ കുടുംബ പ്രശ്നങ്ങളും സഖ്യത്തെ ബാധിച്ചു. സ്വന്തം ഭാര്യ സഹോദരിയും എൻ ടി രാമറാവുവിന്റെ മകളുമായ പുരന്ദേശ്വരിക്ക് ബി ജെ പി സീറ്റ് കൊടുത്തത് ഇഷ്ടപ്പെടാതെ സഖ്യം പൊളിക്കാൻ വരെ ഒരു ഘട്ടത്തിൽ നായിഡു ആലോചിച്ചതാണ്. പിന്നെയെല്ലാം പറഞ്ഞൊതുക്കി.
I had a very close rapport with him also, and also in this uh, alliance, he played a very crucial and also very vital role.
ചന്ദ്രബാബുവിന്റെ പ്രതീക്ഷകൾക്ക് ചില അടിസ്ഥാനങ്ങളുണ്ട്. ടി ഡി പിക്ക് നഷ്ടപ്പെട്ട നിലം കുറെയൊക്കെ തിരിച്ചെടുക്കാൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നഗരവാസികൾക്ക് നായിഡുവിനോട് ആഭിമുഖ്യമുണ്ട്. പവർ കട്ട്, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ നായിഡുവിന്റെ ഭരണത്തിലെ അനുഭവ പരിചയം ഗുണകരമാകുമെന്ന് അവർ കരുതുന്നു. എതിരെയുള്ള മറ്റു പാർട്ടികൾക്ക് ഭരണപരിചയം ഇല്ലാത്തത് നായിഡുവിന് അനുകൂലമാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ചന്ദ്രബാബു നായിഡുവിന്റെ സ്വപ്നങ്ങൾ തല്ലിക്കെടുത്തിയത് വൈ എസ് രാജശേഖര റെഡ്ഡിയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അതേ വൈ എസ് ആറിന്റെ മകൻ ജഗൻമോഹൻ റെഡ്ഡിയാണ് നായിഡുവിനെതിരെ രംഗത്തുള്ളത്. ഇടയ്ക്ക് വച്ച് പി എച്ച് ഡി പഠനം മുടങ്ങിപ്പോയ ആളാണ് ചന്ദ്രബാബു നായിഡു. ഇപ്പോൾ അദ്ദേഹം ഗവേഷണം നടത്തുന്നത് ജഗൻമോഹൻ റെഡ്ഡിയെ എങ്ങനെ പരാജയപ്പെടുത്താം എന്നതിലാണ്.
എങ്ങനെയും അധികാരം പിടിക്കാനുള്ള ആ ഗവേഷണമാണ് നായിഡുവിനെ BJP പാളയത്തിൽ വീണ്ടും എത്തിച്ചത്.
ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ടി ഡി പിക്ക് നിലനിൽക്കണമെങ്കിൽ BJP യുമായിട്ട് ഒരു അലയൻസ് വേണമെന്നുള്ളതാണ്. കാരണം കേന്ദ്രത്തിൽ ടി ഡി പിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കോർപ്പറേറ്റ് ലോബി ഒന്നടങ്കം BJP യെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ റിയൽ എസ്റ്റേറ്റും ടെക് ബേസ്ഡ് ആയിട്ടും ഡെവലപ്മെന്റിനെ പറ്റി സംസാരിക്കുന്ന ടി ഡി പി പോലുള്ള ഒരു പാർട്ടിക്ക് BJP യോടൊപ്പം നിന്നാലേ നിലനിൽപ്പുള്ളൂ.
നായിഡുവിൻ്റേത് അവസരവാദ രാഷ്ട്രീയമെന്ന് ആക്ഷേപിക്കുന്നവർ ഉണ്ടാകാം. പക്ഷേ അദ്ദേഹത്തിനിത് നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. ഹൈദരാബാദിനെ സൈബരാബാദാക്കിയത് താനാണെന്ന് അഹങ്കരിച്ച് നടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് എൻ ഡി എയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയുടെ നായകനായിരുന്നു നായിഡു. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ പത്ത് കൊല്ലമായി സംസ്ഥാനത്ത് അധികാരത്തിന്റെ പുറത്തുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട്. കേന്ദ്രത്തിലും ഒരു സ്വാധീനവുമില്ല. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും ഏറ്റ പരാജയങ്ങൾ ഈ അറുപത്തിമൂന്നുകാരനിൽ ഏൽപ്പിച്ച ആഘാതം വളരെ വലുതായിരുന്നു. രണ്ടായിരത്തി നാലിലെ തോൽവിക്ക് ശേഷം നായിഡു പൊടുന്നനെ BJP വിരുദ്ധനായി. ഗുജറാത്ത് കലാപമാണ് എൻ ഡി എയെ തോൽപ്പിച്ചതെന്ന് വെളിപാടുണ്ടായി. BJP യെ വർഗീയ പാർട്ടിയെന്ന് വിളിച്ചു. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ് BJP യുമായി കൂട്ടുണ്ടാക്കിയതാണെന്ന് കുമ്പസരിച്ചു. മാപ്പ് പറഞ്ഞു. ഇനി വർഗീയ പാർട്ടിയുമായി ചേരില്ലെന്ന് പ്രതിജ്ഞ ചെയ്തു. എല്ലാം ശരി തന്നെ. എന്നാലും നായിഡുവിന്റെ മുന്നിൽ ഇപ്പോൾ വേറെ വഴിയില്ല. മൂന്നാം മുന്നണിയെന്ന് പറഞ്ഞ് ഭാഗ്യം പരീക്ഷിക്കാൻ പറ്റില്ല. സീമാന്ധ്രയിൽ കണ്ടുകിട്ടാനില്ലാത്ത കോൺഗ്രസിനൊപ്പം പോകാനും കഴിയില്ല. സീമാന്ധ്രയുടെ ബാക്കിയുള്ള രാഷ്ട്രീയ കാഴ്ചകൾ കാണാം. സീമാന്ധ്ര ആർക്കെന്ന ചോദ്യത്തിന് ഉത്തരം തേടിയുള്ള യാത്ര തുടരാം. ഇടവേള കഴിഞ്ഞു. ഇനി സീമാന്ധ്ര പോരാട്ടത്തിലെ രണ്ടാമത്തെ പോരാളിയെ പരിചയപ്പെടാം. ജഗൻ എന്ന Y S Jaganmohan Reddy, Y S ആറിന്റെ മകൻ. വൈ എസ് ആർ ഒരു ഡോക്ടറായിരുന്നു. ജഗൻ ഡോക്ടറല്ല. പക്ഷേ ആരാധകരെ മയക്കുന്ന ഒരു മരുന്നുണ്ട് ജഗന്റെ കയ്യിൽ. അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ.
పుట్టామని, రాయలసీమలో పుట్టామని.
ജഗൻ Vote ചോദിക്കുന്നത് തന്റെ പിതാവിന് വേണ്ടിയാണ്. വൈ എസ് ആറിനെ ചെയ്തു പൂർത്തിയാക്കാൻ വിധി അനുവദിക്കാത്ത കാര്യങ്ങൾ ചെയ്യാൻ Vote. അതാണ് ജഗനും കുടുംബത്തിനും വേണ്ടത്. സീമാന്ധ്രയുടെ ആദ്യ മുഖ്യമന്ത്രിയാകാൻ ജഗൻ മാനസികമായി ഒരുങ്ങിക്കഴിഞ്ഞു. അച്ഛന്റെ പഴയ കൂട്ടുകാരൻ ചന്ദ്രബാബു നായിഡുവിനെ തോൽപ്പിക്കാൻ ഇനി വോട്ടർമാരുടെ സഹായം കൂടി മതി.
വൈ എസ് ആറിനുണ്ടായിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, ചന്ദ്രബാബു നായിഡുവിന് ഒരിക്കലും ഉണ്ടായിട്ടില്ല, എൻ ടി ആറിനുണ്ടായിരുന്നു, കാരിസ്മ. അത് അത് you know അതൊരു വിശേഷിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു വാക്കാണത്. പക്ഷേ he had charisma and emotional connect ഉണ്ടായിരുന്നു, ആ വൈകാരികമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടായിരുന്നു. എത്ര പേർക്ക് ഹാർട്ട് അറ്റാക്ക് വന്നെന്നറിയോ? ചന്ദ്രബാബുവിന് നക്സലൈറ്റുകാർ ബോംബിട്ടപ്പോൾ ആരും കരഞ്ഞതുമില്ല, ഒരു പ്രക്ഷോഭമൊന്നും ഉണ്ടായിരുന്നില്ല.
കോൺഗ്രസ് ഒഴികെ ഏത് പാർട്ടിയോടും രാഷ്ട്രീയ ബന്ധമുണ്ടാക്കുന്നതിൽ വൈ എസ് ആർ കോൺഗ്രസിന് വിരോധമില്ല. എല്ലാ വാതിലും തുറന്നിട്ടിരിക്കുകയാണെന്ന് ജഗൻ പറഞ്ഞത് അതുകൊണ്ടാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയുമായി കൂട്ടുകൂടിയാൽ പിന്തുണ നൽകുന്ന ക്രിസ്ത്യൻ സമുദായത്തിന് ഇഷ്ടമാകുമോ എന്ന് സംശയിക്കുന്നവർ പാർട്ടിയിൽ തന്നെയുണ്ട്. ഇപ്പോഴത്തെ വിരോധം കാലം മായ്ക്കുമെന്നും ജഗൻ വീണ്ടും കോൺഗ്രസുകാരനായി മടങ്ങിയെത്തുമെന്നുമാണ് പ്രചാരണ രംഗത്തൊന്നും കാര്യമായി പണിയില്ലാത്ത കോൺഗ്രസുകാരുടെ പ്രതീക്ഷ.
വൈ എസ് ആർ മരണപ്പെടുമ്പോൾ ജനങ്ങൾ ആത്മഹത്യ ചെയ്യുന്ന പോലും സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടായി. അത്രയും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് വൈ എസ് ആറിന് സാധിച്ചു. അതിൻ്റെ ഒരു സ്വാധീനം കൂടിയാണ് ഇപ്പോൾ ജഗൻ ഇന്നും സീമാന്ധ്ര മേഖലയിൽ ജഗൻമോഹൻ റെഡ്ഡിക്ക് ഇന്ന് കിട്ടുന്ന ഒരു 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 സ്വീകരണം, സ്വീകാര്യത.
വൈ എസ് ആറിന്റെ മരണത്തെ തുടർന്ന് ജഗനെ മുഖ്യമന്ത്രിയാക്കിയിരുന്നെങ്കിൽ കഥ മറ്റൊന്നായിരുന്നേനെ എന്ന് സീമാന്ധ്രയിൽ എല്ലാവർക്കും അറിയാം. പരിചയക്കുറവ് പറഞ്ഞ് ജഗനെ മാറ്റി നിർത്തിയ ഹൈക്കമാൻഡ് നടപടിയെ പ്രചാരണ വേദികളിൽ വൈ എസ് ആർ കോൺഗ്രസ് നേതാക്കൾ പൊളിച്ചടുക്കുന്നു. തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി മരിച്ചപ്പോൾ പൈലറ്റായിരുന്ന മകൻ രാജീവ് ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കിയില്ലേ? രാജീവിന് എന്താണ് രാഷ്ട്രീയ പരിചയമുണ്ടായിരുന്നത്? അപ്പോൾ ഗാന്ധി കുടുംബത്തിന് ഒരു നിയമവും റെഡ്ഡി കുടുംബത്തിന് മറ്റൊരു നിയമവും അനുവദിക്കണോ? പാടില്ലെന്ന് അണികൾ ഒന്നിച്ചു പറയുന്നു. ചെറുപ്പത്തിന്റെ അപക്വതയും എടുത്തുചാട്ടവുമാണ് ജഗന് പ്രതികൂല ഘടകങ്ങൾ. ഭരണപരിചയം കുറവാണെന്നതും വാസ്തവമാണ്. ദേശീയ നിലവാരത്തിനെ ചിലപ്പോഴൊക്കെ മറികടക്കുന്ന അഴിമതിയും പ്രതിച്ഛായ ഇല്ലാതാക്കുന്നു. അതിന് മറുപടിയായി കടപ്പ മണ്ഡലത്തിൽ നിന്ന് എം പി ആയപ്പോൾ ചെയ്ത പ്രവർത്തനങ്ങളും ബിസിനസ് രംഗത്തെ ഭരണപരിചയവും വൈ എസ് ആറിന്റെ പാരമ്പര്യവും പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നു. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിലാണ് ചന്ദ്രബാബു നായിഡുവിനെ വൈ എസ് ആർ തറപറ്റിച്ചത്. അന്ന് ഹൈടെക് വികസന നായകനായിട്ടായിരുന്നു നായിഡു ജനത്തിന് മുന്നിൽ അവതരിച്ചത്. ബിൽ ക്ലിന്റനും ബിൽ ഗേറ്റ്സിനും ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ പോസ്റ്ററുകളിൽ നിറഞ്ഞു. ഇതിന് വേറൊരു കളി കൊണ്ട് വൈ എസ് ആർ നേരിട്ടു. കൈക്കോട്ടും കലപ്പയും എടുത്ത് അദ്ദേഹം കർഷകർക്കൊപ്പം ഇറങ്ങി. ആ ചിത്രങ്ങൾ പോസ്റ്ററുകളായി. തന്ത്രം വിജയിച്ചു. അതുപോലുള്ള ചില നമ്പറുകൾ മകനായ ജഗന്റെ പക്കലും ധാരാളമുണ്ട്. ചിലപ്പോൾ പ്രചാരണ വേദിയിലെ ജഗനെ കണ്ടാൽ ഇപ്പോൾ കരയും എന്ന് തോന്നും. ജഗനെ കണ്ട് പലരും കരയും. അവരുടെയൊക്കെ വോട്ടുറപ്പിച്ച് ജഗൻ നീങ്ങും. തെലുങ്ക് സിനിമകളിലെ സകല മെലോ ഡ്രാമകളും വൈ എസ് ആർ കോൺഗ്രസിന്റെ പ്രചാരണ വേദികളിൽ അരങ്ങേറുന്നു. പതിനാറ് മാസം ജയിലിൽ കിടന്ന ഓർമ്മകൾ ജഗൻ അയവിറക്കും. പലവട്ടം ജാമ്യാപേക്ഷ തള്ളിപ്പോയത് പറഞ്ഞ് വിഷമം പങ്കുവയ്ക്കും. എല്ലാം കോൺഗ്രസിന്റെ പ്രതികാരമായിരുന്നെന്ന് ആരോപിക്കും. അഴിമതി നിരോധന നിയമമനുസരിച്ച് തങ്ങളുടെ നേതാവ് അറസ്റ്റിലായതൊന്നും അണികൾക്ക് പ്രശ്നമേയല്ല. അനധികൃത മാർഗങ്ങളിൽ സ്വത്ത് സമ്പാദിച്ചു എന്ന ആക്ഷേപത്തെപ്പറ്റി ചോദിച്ചാൽ അതിലെന്താണ് തെറ്റെന്ന് തിരിച്ചു ചോദിക്കുന്നവർ വരെ അക്കൂട്ടത്തിലുണ്ട്.
ഈ സംസ്ഥാനത്ത് ചുറ്റുപാടും കിടക്കുന്ന ഈ ദാരിദ്ര്യമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത്രയും പൈസ ഉണ്ടെന്ന് നമുക്ക് ആർക്കും മനസ്സിലാവില്ല.
മാത്രമല്ല ഇതൊക്കെ ഇവിടെ ലോ ലോക്കലായിട്ടുള്ള പൈസയാണ്. Kerala ത്തിലെ പോലെ എന്താ പറയുക, it's not remittances, remittance economy അല്ല.
നാൽപ്പത്തിയൊന്ന് വയസ്സേ ആയുള്ളൂ ജഗൻമോഹന്. അതിന്റെ ഊർജമെല്ലാം കയ്യിലുണ്ട്. പണം ആവശ്യത്തിലേറെയുണ്ട്. മൂവായിരം കോടിയിലധികമെന്ന് എതിരാളികൾ പറയുന്നു. സമുദായ പിന്തുണ വേറെയും. പാരമ്പര്യമായി കോൺഗ്രസിന്റെ Vote ബാങ്കായിരുന്ന റെഡ്ഡി സമുദായത്തിന്റെ ഭൂരിഭാഗവും ഇപ്പോൾ തന്റെ ഒപ്പമാണെന്ന് ജഗൻ കരുതുന്നു.
അപ്പോൾ റെഡ്ഡി ആയാലും റാവു ആയാലും കമ്മ കമ്മ്യൂണിറ്റികളായാലും തന്നെ അപ്പോൾ ഈ അധികാരം ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനം അധികാരത്തിൽ വന്നാലും അധികാരം കൈയാളുന്നത് ഈ ചില ഏതാനും ഡോമിനന്റ് കമ്മ്യൂണിറ്റികളിലെ തന്നെ ആളുകൾ തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ റെഡ്ഡി ഇപ്പോൾ കമ്മ്യൂണിറ്റികളിൽ നിന്നും അധികാരം കൈവിട്ടു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരിൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവരിൽ തന്നെ അധികാരം തിരിച്ചെത്തുന്ന ഒരു രീതിയിലുള്ള ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റമാണ് ഒരുപക്ഷെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീരദേശത്തെ ക്രിസ്ത്യൻ വിഭാഗവും ക്രിസ്തുമത വിശ്വാസിയായ ജഗനെ പിന്തുണയ്ക്കും. കോൺഗ്രസ് നേതൃത്വത്തെ വെല്ലുവിളിച്ച് വൈ എസ് ആർ കോൺഗ്രസ് ഉണ്ടാക്കി കടപ്പയിൽ നിന്ന് ഇടക്കാല തെരഞ്ഞെടുപ്പിൽ ജഗൻ ജയിച്ചത് അഞ്ചര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. ആ തരംഗം അല്പം കുറഞ്ഞ നിലയിലായാലും സംസ്ഥാനത്തുണ്ടെന്ന് തന്നെയാണ് പാർട്ടിയുടെ വിശ്വാസം. അതുകൊണ്ടാണ് പുതിയ മുഖ്യമന്ത്രി താൻ തന്നെയെന്ന കാര്യത്തിൽ ജഗന് സംശയമില്ലാത്തത്. സീമാന്ധ്ര വളരെ വലിയൊരു ഭൂപ്രദേശമാണ്. നേരത്തെ പറഞ്ഞ പോലെ Kerala ത്തിന്റെ നാലിരട്ടിയിലധികം വലിപ്പം. ഇതിനെ തീരദേശാന്ധ്ര, റായൽസീമ എന്നിങ്ങനെ രണ്ടായി ലളിതമായി തിരിക്കാമെന്ന് മാത്രം. പക്ഷേ ഇതിനുള്ളിൽ തന്നെയുള്ള വൈവിധ്യങ്ങൾ അനവധിയാണ്. പുറത്തുനിന്ന് എത്തുന്ന ഒരാൾക്ക് കൗതുകകരമായ കാഴ്ചകളാണ് രാഷ്ട്രീയത്തിലും ജീവിതത്തിലും ഇവിടെ കാണാൻ കഴിയുക. കണ്ടാലും കണ്ടാലും തീരാതെ സീമാന്ധ്ര അങ്ങനെ പരന്നു കിടക്കുന്നു. സീമാന്ധ്രയുടെ ഉൾനാടുകൾ കാഴ്ചകളുടെ വിരുന്നൊരുക്കി കാത്തിരിക്കുന്നു. ക്യാമറയിലെ കൂട്ടുകാരൻ വിനോദ് കുമാറിന് എത്ര പകർത്തിയിട്ടും മതിവരാത്ത ജീവനുള്ള ദൃശ്യങ്ങൾ. മറുനാടുകളിൽ ആന്ധ്രയുടെ രുചിയെത്തിക്കാൻ മഞ്ഞയുടുപ്പിട്ട് ഒരുങ്ങിയിരിക്കുന്ന ചോളക്കായകൾ. പിന്നെ അവ കൊയ്ത്തുകഴിഞ്ഞ പാടത്ത് മഞ്ഞ മഴയായി പൊടിഞ്ഞു വീഴുന്നു. തെന്നാലിക്കടുത്തൊരു പാടത്ത് വിനോദിന്റെ ക്യാമറ ഒരു കുഞ്ഞിനെയും അമ്മയെയും കണ്ടു. കരിഞ്ഞുണങ്ങിയ പാടങ്ങൾ മേഘങ്ങളോട് വെള്ളത്തിന് കെഞ്ചിക്കൊണ്ട് മലർന്നു കിടന്നു. Vote തേടി വലിയ പാതയിലൂടെ പാഞ്ഞു പോകുന്ന നേതാക്കളോട് ഇങ്ങോട്ടൊന്ന് നോക്കൂ എന്ന് ഇടയ്ക്കിടയ്ക്ക് അവ പറയുന്നുണ്ടാകണം.
കിട്ടിയ വെള്ളം കുടിച്ചു തീർത്ത് നാണിച്ച് മുഖം ചുവന്ന മുളക് ചെടികളും പച്ചപ്പ് തേടി പരക്കം പായുന്ന ആട്ടിൻകുട്ടികളുമെല്ലാം വിനോദിന്റെ ക്യാമറയ്ക്ക് പോസ്റ്റ് ചെയ്തു. പിന്നെയും എന്തെല്ലാം എന്തെല്ലാം സീമാന്ധ്ര കാഴ്ചകൾ. സീമാന്ധ്രയുടെ വോട്ട് വഴികളിൽ വെച്ചാണ് ബി മുരളിയെ കാണുന്നത്. അദ്ദേഹവും തെരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങൾ അന്വേഷിച്ച് നാട്ടിൽ നിന്ന് വന്നതാണ്. എന്താണ് സീമാന്ധ്ര വഴി സഞ്ചരിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാണുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊരു വ്യത്യാസമായിട്ടൊക്കെ തോന്നിയത്?
സീമാന്ധ്രയിലെ വോട്ടർമാരെന്ന് പറയുന്നത് അവരെ തന്നെയാണ് ഏറ്റവും വലിയ വ്യത്യാസം എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ Kerala ത്തിലെ ആളുകൾക്കും അല്ലെങ്കിൽ Kerala ത്തിലെ ആളുകളെല്ലാം വലിയ ബുദ്ധിജീവികളാണെന്നാണ് ഒരു വലിയൊരു ധാരണ. വോട്ടർമാരും പിന്നെ വോട്ടിംഗ് അനാലിസ്റ്റ് അനാലിസ്റ്റുകളും ഒക്കെ അങ്ങനെയാണ് തോന്നുന്നത്. അതുകൊണ്ട് ഈ ആന്ധ്രയിലെയും തമിഴ്നാട്ടിലെയൊക്കെ വോട്ടർമാർ വളരെ വളരെ ലോ ലെവൽ രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ അങ്ങ് ചെയ്യുന്ന ആളുകൾ എന്നുള്ള മട്ടിലാണ്. പക്ഷെ അങ്ങനല്ല യഥാർത്ഥത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഹൈലി പൊളിറ്റിക്കലാണ് അവർ എന്നുള്ളതാണ്. ഇപ്പോൾ Kerala ത്തിൻ്റെ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഈ ഈ വോട്ടർമാർക്ക് ഒരുതരം അടിമത്തമുണ്ട്, ഒരു പാർട്ടികളോട് വലിയ അടിമത്തമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആന്ധ്രയിൽ നമ്മൾ വിചാരിക്കും എൻ ടി ആർ വരുമ്പം അതിൽ എം ജി ആർ വരുമ്പം ഇങ്ങനെ മാറുന്നു എന്ന് പറയുമ്പോൾ അവർ കൃത്യമായിട്ട് രാഷ്ട്രീയക്കാരായിട്ട് കളിക്കുകയാണ്. വലിയൊരു ചേഞ്ച് അവരിങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയം നോക്കുമ്പോൾ ഈ വൈകാരികതയുടെ ഒരു കൂടുതൽ കാണുന്ന പോലെ ഇപ്പൊ ജഗന്റെയൊക്കെ മാർച്ച് ഈ റാലികളൊക്കെ കാണുമ്പോൾ നമുക്കൊരു സിനിമ കാണുന്ന ഒരു പ്രതീതിയൊക്കെ ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ ആ ഉം ഉം
അത്
അത് ആ അത് വൈകാരികത എന്ന് പറയുന്നത് ഇതൊരു സിൻസിയറിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവിടെ അമിത വൈകാരികത എന്നുള്ളൊരു പ്രശ്നമല്ല. കാര്യം ഇവർ വലിയ എക്സ്പ്രസീവാണ്. സന്തോഷം വന്നാൽ ഭയങ്കര സന്തോഷം ഉണ്ടാകുക. ഒരു ഒരു ലീഡറോട് ആത്മാർത്ഥത തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ അത് പ്രകടിപ്പിക്കുക.
ദേഷ്യം വന്ന കുരുമുളക് സ്പ്രേ ആയിട്ട് പോകുന്നത് വരെ.
ദേഷ്യം വന്നാൽ കുരുമുളക് സ്പ്രേ ആയിട്ട് ഇത് ഇവർക്കെല്ലാവരും എക്സസ് ആണ്. ആന്ധ്രയുടെ ഒരു പ്രശ്നം വലുതാണ്. അപ്പം ആന്ധ്രയുടെ കാഴ്ചകൾ മുഴുവൻ അങ്ങ് വലിയ കോൺസെപ്റ്റാണ്. അതുകൊണ്ടാണ് ഇത് പിളർന്നപ്പം ഇത് ഇത് ആന്ധ്രക്കാർക്ക് സഹിക്കാൻ മേലാത്ത അതുകൊണ്ടാണ്. കാര്യം ഇപ്പം നമ്മൾ ഇവിടുത്തെ സിനിമാ പോസ്റ്ററുകൾ നോക്കിക്കഴിഞ്ഞാൽ ആന്ധ്ര സിനിമാ പോസ്റ്ററുകൾ നമ്മുടെ പാവപ്പെട്ട സിനിമാ പോസ്റ്ററിന്റെ പത്തരട്ടി വലുപ്പം കാണും. ഒരു വലിയ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂറ്റൻ വീടുകളാണ്. അതുപോലെ ആന്ധ്രയിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു പ്ലേറ്റ് ചോറ് തന്നു കഴിഞ്ഞാൽ തിന്നു തീർക്കാൻ പറ്റുമെന്ന് വിചാരിക്കണ്ട. അത്രയ്ക്ക് വലി അത്രയ്ക്ക് വലിപ്പമാണ് അവരുടെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വലിപ്പം.
അല്ല, ഇമോഷണൽ ആണോ ചോദിക്കാനുള്ള വേറൊരു കാര്യം, ഈ മരിച്ചവർ Vote പിടിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയായിരിക്കും. അതായത് ഇപ്പോഴും ടി ഡി പി ഇപ്പോഴും അവര് എൻ ടി ആറിന്റെ പടം വെച്ചിട്ട് പറയുന്നു.
മരിച്ച ആ അതെ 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 ആ തീർച്ചയായും തീർച്ചയായും ഒരുപക്ഷെ അവരുടെ ആത്മാർത്ഥതയെ അല്ലെങ്കിൽ സിൻസിയറിറ്റി അവർ ഇത് ഇത് എടുക്കുകയായിരിക്കും.
വൈ എസ് ആറിന്റെ കാര്യത്തിലാണെങ്കിൽ
ഞാൻ കഴിഞ്ഞ ദിവസം ചന്ദ്രബാബു നായിഡുവിന്റെ ഇതിന് പോയപ്പം ഒരു ഒരു ക്യാമ്പയിനിങ്ങിന് പോയപ്പോഴത്തേക്ക് ഇപ്പോഴും പഴയ മറ്റേ ശ്രീകൃഷ്ണന്റെ വേഷം കെട്ടിരിക്കുന്ന എൻ ടി ആർ സൈഡ് വേണം, അത് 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 ഇത് ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു വികാരം പിടിച്ചെടുക്കാൻ വേണ്ടി.
പണവും മദ്യവും ഈ ആന്ധ്ര തെരഞ്ഞെടുപ്പിൽ എപ്പോഴും ഒരു വലിയ പ്രശ്നമായിട്ട് പറയാറുണ്ട്. അപ്പൊ ഈ ഇത്തവണ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രത്യേക നിരീക്ഷണ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഏതൊരാളോട് ചോദിച്ചു കഴിഞ്ഞാലും അവർ പറയുന്നത് ഫോർട്ടി ഫോർട്ടി എന്ന് പറയും, ഫിഫ്റ്റി ഫിഫ്റ്റി എന്നാ പറയുന്നത്, ഫിഫ്റ്റി ഫിഫ്റ്റി. ഈ ഫിഫ്റ്റി ഫിഫ്റ്റിയിലാണ് ഇവർ കുഴഞ്ഞു കിടക്കുന്നത്. കാര്യം ഒരു വേവില്ല, ഒരു തരംഗമില്ല, ഒരു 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 കാര്യമില്ല. അപ്പൊ ഈ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന രീതിയിൽ രണ്ട് രാഷ്ട്രീയ നമ്മുടെ Kerala ത്തിലെ U D F L D F എന്ന് പറയുന്ന പോലെ തന്നെയുള്ള ഒരു വിചിത്രവിശേഷം ഇവിടെയും വന്നിട്ടുണ്ട്. അതിൻ്റെ അമ്പരപ്പ്, ഈ അതിൻ്റെ വെപ്രാളം എല്ലാം ഈ നേതാക്കന്മാർ കൃത്യമായിട്ട് ഇവിടെ കാണാൻ കാണാൻ കഴിയുമെന്നുള്ളതാണ് എൻ്റെ ഇതിനകത്ത് തോന്നിയത്.
അപ്പൊ ഏതായാലും ഈ ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ള രീതിയിൽ നിൽക്കുന്നതാണ് അതിന്റെ ഒരു ത്രില്ലും അതിന്റെ ഒരു സസ്പെൻസിന് വേണ്ടിയുള്ള കാത്തിരിപ്പും എല്ലാം.
അതിൻ്റെ ത്രില്ലും അത് തന്നെയാണ്. അതിൻ്റെ സസ്പെൻസ് ലോട്ടറി ലോട്ടറി എടുത്ത പോലെയാണ് ആളുകൾ നിൽക്കുന്നത്.
അതെ,
ഒന്നുകിൽ അടിക്കും, അടിക്കില്ല എന്ന രീതിയിലാണ് അടിക്കുന്നത്.
അപ്പൊ നമുക്ക് ആ സസ്പെൻസിന് വേണ്ടി കാത്തിരിക്കാം.
ഓക്കെ, തീർച്ചയായും.
ഇത്രയും സമയം ചെലവഴിച്ചതിന് നന്ദി. യു പിയിലെ സമാജ്വാദി പാർട്ടിയുടേതുപോലെ ടി ഡി പിയുടെയും തെരഞ്ഞെടുപ്പ് ചിഹ്നം സൈക്കിളാണ്. വൈ എസ് ആർ കോൺഗ്രസിൻ്റേത് ഫാനും. തിരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കും? ഫാൻ കറങ്ങുമോ അതോ സൈക്കിൾ ഓടുമോ? എൻ ഡി ടി വിയുടെ സർവേ പോലെ സംഭവിച്ചാൽ സീമാന്ധ്രയിലെ ആകെയുള്ള ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റിൽ B J P T D P സഖ്യത്തിന് പതിനഞ്ച് കിട്ടും. വൈ എസ് ആർ കോൺഗ്രസ് ഒൻപത്, കോൺഗ്രസ് ഒന്ന്. C N N I B N പ്രവചനമനുസരിച്ച് സീമാന്ധ്രയിലെ vote വിഹിതം ഇങ്ങനെ: T D P B J P സഖ്യത്തിന് നാൽപ്പത്തിയാറ് ശതമാനം, വൈ എസ് ആർ കോൺഗ്രസ് മുപ്പത്തിമൂന്ന് ശതമാനം, കോൺഗ്രസ് ഏഴ് ശതമാനം, മറ്റുള്ളവർക്ക് പതിനാല് ശതമാനം. സീമാന്ധ്ര ഭരണം ജഗന് ലഭിക്കുമെന്ന് എ സി നീൽസൺ സർവേ പ്രവചിക്കുന്നു. വൈ എസ് ആർ കോൺഗ്രസ് നൂറ്റി ഇരുപത്തിയൊൻപത് മുതൽ നൂറ്റി മുപ്പത്തിമൂന്ന് വരെ സീറ്റുകൾ നേടും. ടി ഡി പിക്ക് നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിയാറ് വരെ. സീമാന്ധ്രയുടെ രാഷ്ട്രീയം കണ്ടു, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതീക്ഷകൾ അറിഞ്ഞു, നിരീക്ഷകരുടെ പ്രവചനങ്ങളും കേട്ടു. ഇനിയെല്ലാം തീരുമാനിക്കേണ്ടത് സീമാന്ധ്രക്കാരാണ്. ഈ പരിപാടി അവസാനിപ്പിക്കാൻ സമയമായിരിക്കുന്നു. എപ്പോഴും പറയുന്ന ഒരു ക്ലീശയിൽ ഇത് അവസാനിപ്പിക്കാം. മെയ് പതിനാറ് വരെ കാത്തിരിക്കാം. അപ്പോഴറിയാം എല്ലാ ഉത്തരങ്ങളും. അതുവരെ ലേലു അസ്ത അഥവാ ഗുഡ് ബൈ.
లాగరా హైలెస్సా లాగరా, రోడు రోలరు ముందడుగై సాగరా. లాగరా హైలెస్సా లాగరా, రోడు రోలరు ముందడుగై సాగరా. నడినెత్తిన సూర్యుడు నకనకలాడించాడు, నడినెత్తిన సూర్యుడు నకనకలాడించాడు. కంకర రస్తాలో సగమింకా మిగిలున్నదిరా లాగరా హోయ్ లాగరా, లాగరా హైలెస్సా లాగరా.